അപ്പോൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ചെറിയൊരു പീസ് നമ്മൾ മേടിക്കാനായിട്ടോ അല്ലെങ്കിൽ എടുക്കാനായിട്ടോ മറന്നു പോകരുതേ. ഇതിൽ നിറച്ചും പൂക്കൾ, Christmas Cactus നിറച്ചും പൂക്കളുണ്ടാകുന്നൊരു സമയമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയിൽ ഇതേപോലെ പൂക്കൾ വന്ന് കുറച്ചധികം ദിവസം ഇങ്ങനെ നിൽക്കും. അതിനുശേഷം ഈ പൂക്കളൊക്കെ ഒന്ന് വാടിപ്പോകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ വാടിയ പൂക്കൾ മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത അപ്പോൾ പുതിയ പുതിയ പൂക്കൾ പെട്ടെന്ന് നിറച്ച് മൊട്ട് വരുന്നത് കുറഞ്ഞു വരും. അപ്പോൾ ഇതേപോലെ ഡെഡ് ഹെഡ് വരുന്നത് ഒന്ന് പെട്ടെന്ന് തന്നെ പൊട്ടിച്ച് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ അതിൽ ആ ഒരു ബ്രാഞ്ച് ഉണ്ടല്ലോ, അതിന് നന്നായിട്ട് ക്ഷീണം വരിക, അതേപോലെ തന്നെ ഒരു മഞ്ഞ കളർ കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തായിട്ട് ഈ പ്ലാന്റ് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്ക് ചെറിയ ചെറിയ ഇതിൻ്റെ കട്ടിങ്സ് പ്രത്യേക രീതിയിൽ കുത്തി കൊടുത്താൽ, അല്ലെങ്കിൽ മിക്സഡ് ആക്കിയിട്ട് പല കളറുകളുണ്ട്, അത് മിക്സായിട്ട് വെർട്ടിക്കൽ പോട്ടിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെയധികം ഭംഗിയാണ് കാണാനായിട്ടും അതേപോലെ തന്നെ തൂണ് പോലെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് പോട്ട് മിക്സ് മതി ഇത് നട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലത്തെ കട്ടിങ്സ് നമ്മൾ പല കളറ് കണ്ടോ നട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് വേര് കണ്ടോ, ചെറിയൊരു പീസ് തന്നെ ചുവട്ടിൽ വീണ് കിടന്നാൽ തന്നെ കണ്ടോ ഇതിൽ വേരുകൾ ഒരുപാട് വരും. അപ്പോൾ ഇതേപോലെ ഓരോ നോഡിൽ നിന്നിട്ടും കുറേ വേര് വരും. അത് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അഴുകുന്നൊരു പ്രശ്നമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അഴുകലില്ലാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു പോട്ട് മിക്സാണ് ആവശ്യമായിട്ടുള്ളത്. അത് തുടർന്നുള്ള സമയത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ചെടിക്കിടെ ആ ബ്രാഞ്ചിന് ക്ഷീണം തട്ടാതിരിക്കാൻ ഡെഡ് ഹെഡ് ഒന്ന് പൊട്ടിച്ചു മാറ്റുന്നത് വളരെയധികം നല്ലതായിരിക്കും. നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. പോട്ട് മിക്സ് ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം അടുത്ത പ്രാവശ്യം നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് വെക്കാതെ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള സ്ഥലത്താണ് വെക്കേണ്ടത്. ഇതേപോലത്തെ കട്ടിങ്സ് നമുക്കൊന്നോ രണ്ടോ പിന്നെ നോഡുകളോട് കൂടിയ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നട്ട് കൊടുക്കാവുന്നതാണ്. അതിന് പോട്ട് മിക്സ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ കാൽഭാഗത്തേക്ക് നമുക്ക് മണ്ണെടുക്കണം. പിന്നെ കാൽഭാഗത്തേക്ക് നമുക്ക് എടുക്കേണ്ടത് ഇതേപോലത്തെ പെർലൈറ്റാണ് കേട്ടോ. പെർലൈറ്റ് ഇല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് നമുക്ക് മറ്റെന്തെങ്കിലും ഉമിയോ ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ കരിയില കമ്പോസ്റ്റുകളൊക്കെ എടുക്കാവുന്നതാണ്. ബാക്കി ഭാഗത്തേക്ക് നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ മണ്ണെടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് നന്നായിട്ടൊന്ന് ഈർപ്പൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചകിരിച്ചോറ് കാൽഭാഗത്തേക്ക് എടുക്കാം. കാൽഭാഗത്തേക്ക് ചാണകപ്പൊടി എടുക്കാം. ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കരിയില കമ്പോസ്റ്റ് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെർലൈറ്റും ചാണകപ്പൊടിയും മറ്റ് ഉള്ളതെല്ലതും മണ്ണൊക്കെ ഒരേപോലെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഇനി നന്നായിട്ട് പോട്ടിൽ ഹോളുകൾ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വലിയ പോട്ടോ അല്ലെങ്കിൽ ചെറിയ പോട്ട് മതി. ഇല്ല അല്ല കുറച്ച് കൂടുതൽ കട്ടിങ്സ് നടണമെങ്കിൽ വലിയ പോട്ട് എടുക്കാം. ഞാനിവിടെ വെർട്ടിക്കലായിട്ട് നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആ പീസുകൾ ഇനി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് കുത്തി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ പല കളറുകൾ മിക്സായിട്ട് നമുക്ക് ഒന്ന് ആദ്യം ഒരു കളറ്, പിന്നെ ഇത് അടുത്തത് വേറൊരു കളറ്, ഇങ്ങനെ നമുക്ക് മാറ്റി മാറ്റി കുത്തി കൊടുക്കാം. ഒരു പോട്ടിൽ തന്നെ ഒട്ടനവധി കളറുകൾ നമുക്ക് ഉണ്ടായി വരുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നനയ്ക്കുന്ന സമയത്തും അതേപോലെ തന്നെ ഒരുപാട് വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് വെയിലോ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ ഒരു മഞ്ഞ കളറായിട്ട് വരുന്ന കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അല്ലാണ്ട് നല്ല ബ്രൈറ്റ് ലൈറ്റ് തട്ടുന്നൊരു സ്ഥലത്ത് വെച്ചാലാണ് നല്ല രീതിയിൽ നമുക്കിതിൽ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. അതേപോലെ തന്നെ വെള്ളം ഈ ഒരു പോട്ടിൽ കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള ഒരു പോട്ട് സെലക്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പോട്ട് മിക്സും അതേപോലെ തന്നെ പെട്ടെന്ന് വെള്ളം ഡ്രെയിൻ ഔട്ട് ആവുന്ന രീതിയിലുള്ളൊരു പോട്ട് മിക്സ്, ഇളക്കമുള്ള പോട്ട് മിക്സ് എടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ.